വിശുദ്ധീകരണ പ്രാർത്ഥന. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ ആത്മാവിനെ കഴുകി വിശുദ്ധീകരിക്കണമേ. എൻ്റെ മനസാക്ഷിയെ കഴുകി വിശുദ്ധീകരിക്കണമേ. എൻ്റെ ഹൃദയത്തെ കഴുകി വിശുദ്ധീകരിക്കണമേ. എൻ്റെ ബുദ്ധിയെ കഴുകി വിശുദ്ധീകരിക്കണമേ. എൻ്റെ ചിന്തകളെ കഴുകി വിശുദ്ധീകരിക്കണമേ. എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. എൻ്റെ ആന്തരികങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. എൻ്റെ അസ്ഥികളെ കഴുകി വിശുദ്ധീകരിക്കണമേ. എൻ്റെ രക്തത്തെ കഴുകി വിശുദ്ധീകരിക്കണമേ. എൻ്റെ ആസക്തികളെ കഴുകി വിശുദ്ധീകരിക്കണമേ. എൻ്റെ ശരീരത്തിലെ ഓരോ കോശങ്ങളെയും കഴുകി വിശുദ്ധീകരിക്കണമേ. എന്നെ പൂർണ്ണമായി കഴുകി വിശുദ്ധീകരിക്കണമേ. എൻ്റെ കുടുംബങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. എൻ്റെ സഹപ്രവർത്തകരെ കഴുകി വിശുദ്ധീകരിക്കണമേ. എൻ്റെ അയൽവാസികളെ കഴുകി വിശുദ്ധീകരിക്കണമേ. എൻ്റെ ജീവിതത്തെ കഴുകി വിശുദ്ധീകരിക്കണമേ. ലോകം മുഴുവനെയും കഴുകി വിശുദ്ധീകരിക്കണമേ.